Bigg Boss Malayalam season 7 eviction update ആണ്. രണ്ട് പേര് ബിഗ് ബോസ് വീട്ടിൽ നിന്നും വിട പറഞ്ഞു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ രണ്ട് പേർ മറ്റാരുമല്ല, അഭിലാഷും ജിഷിനുമാണ്. നമ്മൾ അവസാനമിട്ട വോട്ടിംഗ് പോളിൽ പറഞ്ഞതുപോലെ ജിഷിനും അഭിലാഷും പുറത്താകും എന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ അവർ പ്രേക്ഷക പിന്തുണ കുറവായതുകൊണ്ട് പുറത്തായതായിട്ടാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും ജിഷിൻ ആദ്യമായിട്ടാണ് നോമിനേഷനിൽ വന്നത്. ആ ആദ്യമായിട്ട് വന്ന സമയത്ത് തന്നെ ജിഷിൻ പോയി, അതായത് പുറത്തു പോയി എന്നുള്ളതാണ് പ്രത്യേകത. എന്നാൽ അഭിലാഷിന്റെ കേസെടുത്താൽ ആദ്യ ആഴ്ചകളിൽ അത്യാവശ്യം നന്നായിട്ട് പെർഫോം ചെയ്ത ഒരാളായിരുന്നു അഭിലാഷ്. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് വന്നപ്പോൾ ഒനിയിൽ സാബുവിന്റെയും ഷാനവാസിന്റെയും ഗ്രൂപ്പിൽപ്പെട്ട് പിന്നെ ആ ഗ്രൂപ്പുമായിട്ട് അടിച്ച് പിരിഞ്ഞ് അങ്ങനെ വ്യക്തമായ രീതിയിലുള്ള ഒരു കണ്ടന്റും കൊടുക്കാൻ സാധിക്കാതെ എന്തിനോ വേണ്ടി തിളച്ച സാമ്പാർ പോലെ ആയിപ്പോയൊരു മത്സരാർത്ഥിയാണ് അഭിലാഷ്. ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടായത് അറിഞ്ഞിട്ട് പോലും ഒരു കാര്യത്തിലും ആക്റ്റീവ് ആവാനോ നല്ല രീതിയിൽ സംസാരിക്കാനോ അല്ലെങ്കിൽ പ്രശ്നങ്ങളിൽ ഇടപെടാനോ സജീവമായി നിൽക്കാനോ അഭിലാഷ് ശ്രമിച്ചില്ല എന്നുള്ളത് അഭിലാഷിന് തിരിച്ചടിയായി. എന്തായാലും നല്ല സ്ട്രോങ് ആയിട്ട് മത്സരിക്കേണ്ട രണ്ട് മത്സരാർത്ഥികളായിരുന്നു ഈ ജിഷിനും അഭിലാഷും. അവർ ഇപ്പോൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തായി എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.